ഹായ് ഫ്രണ്ട്സ്, Vaami's world സ്വാഗതം. എന്നോട് കുറേ പേര് മൊട്ടയടിച്ചതിൻ്റെ ഫുൾ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിരുന്നു. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞതിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മൊട്ടയടിച്ചതിന് ശേഷം ഇതുവരെയുള്ള ഹെയർ ഗ്രോത്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മുടി നന്നായിട്ട് വെറ്റാക്കിയതിന് ശേഷമാണ് മൊട്ടയടിച്ചിരുന്നത്. ആ മുടി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കെട്ടി വെച്ചതിന് ശേഷം അവർ ഡയറക്റ്റ് മുടി മൊട്ടയടിച്ചിട്ട് ഹെയർ അവിടെ തന്നെ എടുക്കുവാണ്. ഞാൻ മൊട്ടയടിക്കാനിരിക്കുമ്പോൾ തന്നെ അടുത്ത് കുഞ്ഞ് കരയുന്നുണ്ടോ, അവൾ ഓക്കെ ആണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എൻ്റെ മുടി നനച്ച് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ അവളുടെ മൊട്ടയടിച്ച് പകുതിയോളം ആകാനായിരുന്നു. മുടി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കെട്ടി മൊട്ടയടിക്കാൻ കുറച്ച് സമയം എടുത്തു. മൊട്ടയടിച്ചതിന് ശേഷമുള്ള വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. പകരം ഞാൻ ഫോട്ടോസ് ഉള്ളതൊക്കെ ആഡ് ചെയ്യാം. ഞാൻ മൊട്ടയടിച്ചപ്പോൾ വിഷ്ണുവേട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും നല്ല സങ്കടമായിരുന്നു. നല്ല ലോങ് മുടിയായിട്ടിരുന്നിട്ട് എന്നെ മൊട്ടയടിച്ച് കാണാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ട് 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 അവരും ഓക്കെ ആയി. മൊട്ടയടിച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അതിനുശേഷം കളഭവും മഞ്ഞളും തേച്ച് തരും. അപ്പോൾ തലയ്ക്ക് നല്ലൊരു കുളിർമയൊക്കെ അനുഭവപ്പെടും. ഇത് മൊട്ടയടിച്ചിട്ട് സെക്കൻഡ് ഡേയിലുള്ള ഫോട്ടോയാണ്. തിരിച്ചു വരാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ. മൊട്ടയടിച്ച് ടെൻ ഡേയ്സ് ആയപ്പോഴത്തേക്കുള്ള ഫോട്ടോയാണിത്. ഏകദേശം കുറ്റി കുറ്റിയായിട്ട് മുടി വന്നു. ഏകദേശം ഒരു മാസമായപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മുടി വന്നു. ഇപ്പം മൊട്ടയടിച്ചിട്ട് നാൽപ്പത്തെട്ട് ദിവസമായി. ഇപ്പോൾ ഉള്ള മുടിയെന്ന് വെച്ചാൽ ഏകദേശം ഇത്രയുമാണുള്ളത്. ഡിസംബർ നാലാകുമ്പോഴേ മൊട്ടയടിച്ചിട്ട് ഏകദേശം രണ്ട് മാസം കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോഴേക്ക് ഏകദേശം ഇത്രയും മുടി ആയിട്ടുണ്ട്. ജസ്റ്റ് കൈ വെച്ച് പിടിക്കാനും മാത്രമുള്ള മുടിയുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൊട്ടയടിച്ചിട്ട് ഇതുവരെയുള്ള എൻ്റെ ഹെയർ ഗ്രോത്ത് ജേർണി. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.